Alappuzha ബോട്ട് ജെട്ടിയിലാണ്. ഇവിടെ നിന്ന് കുട്ടനാടിന്റെ ഉൾപ്രദേശങ്ങളിലോട്ടൊക്കെ ഒരുപാട് ബോട്ട് സർവീസുകളുണ്ട്. ആലപ്പുഴയിൽ നിന്ന് കുട്ടനാടൻ പ്രദേശമായ കൈനകരി വരെ പോകുന്ന ബോട്ടിലാണ് ഞാനിന്ന് പോകാൻ പോകുന്നത്. ഇത് കാവാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ബോട്ടാണ് ഈ തിരിക്കുന്നത്. കുട്ടനാട്ടിൽ തന്നെയുള്ള ഒരു പ്രദേശമാണ് കാവാലം. അങ്ങനെ ഒരു 10:45 ആകാറായപ്പോൾ നമുക്ക് പോകാനുള്ള ആ ഒരു ബോട്ടെത്തി. ഈ ഒരു ബോട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുകളിലും ഇരിക്കാം എന്നുള്ളതാണ്.
10:45-ന് എത്തുന്ന ഈ ബോട്ട് 11 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഒരാൾക്ക് ഈ ബോട്ടിന് കൈനകരി വരെ താഴെ 23 രൂപയും മുകളിലിരിക്കണതിന് 60 രൂപയുമാണ് ചാർജ് വരുന്നത്. മുകളിലിരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കാണാൻ പറ്റും നമുക്ക്. ബോട്ട് നീങ്ങി തുടങ്ങുമ്പോൾ സൈഡിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ശിക്കാര ബോട്ടുകളെന്നാണ് ഈ ബോട്ടുകളെ പറയുന്നത്.
നമ്മൾ ഈ ചെന്ന് കയറുന്നത് പുന്നമടക്കായലിലോട്ടാണ്. അതായത് നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ നടക്കുന്നത് ഈ ഒരു ഭാഗത്താണ്.
പുന്നമടക്കായൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആയിരക്കണക്കിന് ഹൗസ് ബോട്ടുകളാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. എല്ലാ ബോട്ടുകളും ടൂറിസ്റ്റുകളെയും കാത്ത് കിടക്കുകയാണ്. നമ്മൾ പോകുന്ന ഭാഗത്തേക്ക് ഒരു ഹൗസ് ബോട്ട് പോകുന്നത് കാണാം. ടൂറിസ്റ്റുകളെയും കയറ്റി പോകുന്ന ബോട്ടാണിത്. ആലപ്പുഴയിലെ പുന്നമടയെയും നെഹ്റു ട്രോഫി വാർഡിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് ഈ ഒരു പാലം കാണാനായിട്ട്. പോകുന്ന വഴിയിൽ ഇടത്തുവശത്തായിട്ട് ഒരു അമ്പലം കാണാം. അതിന്റെ പുറകെ വിശാലമായ പാടമാണ്. അമ്പലത്തിന്റെ തൊട്ട് മുന്നിലായിട്ട് നല്ല വലിയൊരു ഭംഗിയുള്ള ആൽമരം നിപ്പുണ്ട്. ഈ കാണുന്ന വീടുകളെല്ലാം പണിതിരിക്കുന്നത് കായലിനും പാടത്തിനും നടുക്കുള്ള വരമ്പുകളിലാണ്. അതുകൊണ്ട് തന്നെ നല്ല മഴക്കാലത്ത് ഈ വീടുകളിലെല്ലാം വെള്ളം കയറാറുണ്ട്. അതുമാത്രമല്ല, നല്ല വെയിലേറ്റ സമയത്ത് മട പൊട്ടി കായൽ വെള്ളം പാടത്തേക്ക് കയറുകയും അങ്ങനെ കൃഷിയെല്ലാം നശിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ ഈ കുട്ടനാട്ടുകാർ അനുഭവിക്കാറുണ്ട്.
പിന്നെ ഇവിടെ മിക്ക വീടുകളും പണിയുന്നത് തൂണ് കെട്ടി അതിന് മുകളിലായിട്ടാണ്. പ്രളയത്തിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് കുട്ടനാട്ടുകാർക്ക് ഈ ഒരു മാർഗമേ ഉള്ളൂ. നമ്മൾ പോകുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ഹൗസ് ബോട്ട് വരുന്നുണ്ട്. രണ്ട് ഹൗസ് ബോട്ടുകൾക്ക് ഒരേ സമയം പോകാൻ മാത്രം വീതിയുള്ള ഒരു ചെറിയ കനാലിലൂടെയാണ് ബോട്ട് ഇപ്പോൾ പോകുന്നത്. ഈ കനാലിൻ്റെ സൈഡിലെല്ലാം വീടുകളുണ്ട്. കൈനകരി എത്തിക്കഴിഞ്ഞാൽ ഈ ബോട്ട് റിട്ടേൺ ആലപ്പുഴക്കുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോട്ടിൽ തന്നെ ആലപ്പുഴക്ക് തിരിച്ചു പോകാവുന്നതാണ്. നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ കുട്ടനാടൻ ഗ്രാമങ്ങളുടെ കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഗവൺമെൻറ് ബോട്ടുകളിൽ പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെയുള്ള ആളുകൾക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാനും ആലപ്പുഴ ടൗണിലൊക്കെ പോകാനായിട്ടൊക്കെ ഇതേപോലെയുള്ള ഗവൺമെൻറ് ബോട്ടുകളെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അങ്ങനെ ബോട്ട് കൈനകരി എത്തി. 12:15 സമയം. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തിരികെ ഈ ബോട്ട് ആലപ്പുഴയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഈ കൈനകരിയിലുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് തിരിച്ച് ഈ ബോട്ടിന് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. റിട്ടേൺ ഈ ബോട്ട് പോകുന്നത് വേറെ റൂട്ടിലൂടെയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.